So boys and girls, നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നമ്മുടെ ടർബോയുടെ ട്രെയിലർ വന്നിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ട്രെൻഡിങ് ഫസ്റ്റ് ഇങ്ങനെ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും കുറേ നിങ്ങൾ ട്രെയിലർ റിയാക്ഷനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും വളരെ വെയിറ്റ് ചെയ്യുന്നൊരു സിനിമയാണ് നമ്മുടെ ടർബോ ജോസ്, ജോസേട്ടന്റെ ടർബോ ഫിലിം ബൈ വൈശാഖ്. വൈശാഖിന്റെ ലാസ്റ്റ് പടം എനിക്കൊന്ന് നൈറ്റ് ഡ്രൈവ് ആയിരുന്നു, അത് മോൺസ്റ്റർ ആയിരുന്നു. മോൺസ്റ്ററിന്റെ കാര്യമൊക്കെ അവസ്ഥ അത്യാവശ്യം ശോകമായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും മിഥുൻ മാലിന്റെ സ്റ്റോറിയാണ്, മമ്മൂട്ടി കമ്പനിയാണ് പ്രൊഡക്ഷൻ. അഫ് കോഴ്സ് നമ്മുടെ സൂപ്പർ സ്റ്റാർ അല്ലെ മെഗാസ്റ്റാർ അതിനകത്തുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അതിന്റെ ഒരു ട്രെയിലർ റിയാക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻഡവർ
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
മമ്മൂട്ടി ജോസ്, ടർബോ ജോസ്. ഈ സീനൊക്കെ മറ്റേ
എന്നാ ജോസാടാ?
ടർബോ ജോസ് മാൻ. ഈ പ്രാവശ്യം എൻഡവറിലേക്ക് മാറ്റി പിടിച്ചു, അല്ലെങ്കിൽ ഫോർച്യൂണർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. ഓ എന്നാ ലുക്കല്ലേ, ഒരു രക്ഷയില്ല.
നിനക്കറിയില്ല? ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ അറിയുന്നേ.
ബിന്ദു പണിക്കർ, നമ്മുടെ വില്ലൻ പറഞ്ഞു ബാക്ക് ടു ഷട്ടി,
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻകിടങ്ങൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേട്ടു.
Rolls Royce. അപ്പം വില്ലന്റെ റേഞ്ച് മനസ്സിലായല്ലോ, അൺടച്ചബിൾ ആണ്, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വില്ലനാണെന്ന് തോന്നുന്നു.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുവാ, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ പൊന്നാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
ഞാൻ പറയുന്നില്ല. പുള്ളി തന്നെയാണോ ഡബ് ചെയ്തേക്കുന്നത്? Get ready for the ultimate Mithun Manuel. Oh man, action എന്ന് പറഞ്ഞാൽ പക്ക ആക്ഷൻ ആട്ടോ. ആ മോൻ, ഓ എന്റെ മോനെ, വൈശാഖ് ഫിലിം.
ഞാനിവിടെ വീഴുവാണെങ്കിൽ
എടാ 71 വയസ്സുണ്ട് പുള്ളിക്ക്, എന്റെ പൊന്നോ മതി. Coming soon turbo. അപ്പം അതാണ് നമ്മുടെ സിനിമയുടെ ട്രെയിലർ വന്നിട്ട് എൻ്റെ പൊന്നോ, എന്നതല്ലേ 71 വയസ്സുള്ള ഒരു ആളുടെ പരിപാടിയാണ്. പിന്നെ അഫ്കോഴ്സ് എല്ലാവർക്കും അറിയാവുന്ന പുള്ളി ഒരു അതിഭീകര ഡ്രൈവിങ്ങിൻ്റെ ആളാണ്, അതിഭീകര വണ്ടിപ്രാന്തനാണ്. അപ്പം എനിക്ക് തോന്നുന്നു ശരിക്കും പുള്ളിയുടെ ഡ്രൈവിങ് സ്കില്ലൊന്ന് ഒരു എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സിനിമ ഒന്നും ഇതുവരെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിമിൽ വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളിയുടെ ഒരു ഡ്രൈവിങ് സ്കിൽ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സിനിമ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധപ്പെട്ട ഒരു സിനിമയൊക്കെ വന്നിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എനിക്ക് എപ്പോഴും ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളി ഒരു അസാധ്യ ഡ്രൈവറാണ്. അപ്പോൾ ഇതിനകത്ത് എന്തായാലും എൻഡവറുണ്ട്. ഈ എൻഡവർ കൊണ്ട് പുള്ളി ഇതിന് മുമ്പൊരു സിനിമ വന്നിട്ടുള്ള എനിക്ക് തോന്നുന്നത് നമ്മുടെ നസ്രാണിയാണ്. നസ്രാണിക്കകത്ത് ഇതുപോലൊരു എൻഡവറുണ്ട്. ഈ പ്രാവശ്യം എന്താണേലും അങ്ങനെ എന്താണേലും നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, കിടിലം പടമായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ആക്ഷൻ സീൻസൊക്കെ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു 20-21 ദിവസം മേലുള്ള ആക്ഷൻ സീക്വൻസിന് വേണ്ടി അവർ സമയം എടുത്തിട്ടുണ്ടെന്നാണ്, 20 ദിവസം മേളിലും കണ്ടത്. അപ്പം അറിയാലോ, പിന്നെ പുള്ളിയുടെ പ്രായത്തിൻ്റേതായ ലിമിറ്റേഷൻ കാണും, അതായിരിക്കും അത്രയും ദിവസം നീണ്ടുപോയി. എന്തായാലും പുള്ളി സമ്മതിക്കണം, അസാധ്യ രീതിയിലുള്ള പെർഫോമൻസ് ആയിരിക്കും. പിന്നെ കഥയൊക്കെ നമ്മൾ ഓഫ് കോഴ്സ് നമുക്ക് പ്രിഡിക്റ്റബിൾ ആയിരിക്കും എന്ന് തോന്നുന്നു. ഒന്നെങ്കിൽ വലിയൊരു കൊട്ടേഷൻ അല്ലെങ്കിൽ വലിയൊരാൾ, അയാളുടെ ഒപ്പം നിൽക്കുന്ന ചെറിയൊരു മനുഷ്യൻ, പുള്ളിയാണല്ലോ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു സെറ്റപ്പ്. പുള്ളിനെ അവസാനം അടിച്ചത് ഇറക്കുന്നു. എന്താണേലും സിനിമ പ്രെഡിക്റ്റബിളൊക്കെ ആയിരിക്കും, എന്നാലും സിനിമ നമ്മളെ എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ എന്താണേലും റിലീസിൻ്റെ അന്ന് തന്നെ പോകണം. ഫസ്റ്റ് രാവിലെ തന്നെ പോകാൻ പറ്റില്ല, വൈകുന്നേരമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണേലും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും.